എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.
കൊച്ചി താലൂക്ക് ഓഫീസിൽ ഓണാഘോഷത്തിന് തുടക്കമായി.
കൊച്ചി താലൂക്ക് ഓഫീസിൽ ഓണാഘോഷത്തിന് തുടക്കമായി. കൊച്ചി താലൂക്ക് office, fort Kochi R D office, Kochi revenue recovery office എന്നിവിടത്തെ ജീവനക്കാർ സംയുക്തമായാണ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഓണാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം കൊച്ചി തഹസിൽദാർ സി ആർ ഷെനോജ് കുമാർ നിർവഹിച്ചു. Fort Kochi R D office senior superintendent Filby Kunjachan, additional tahsildar V V Jayesh, headquarters deputy tahsildar E P Suresh തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, കർക്കിടക മാസം കഴിഞ്ഞ് വെയിൽ തെളിഞ്ഞു. നല്ലൊരു അന്തരീക്ഷത്തോടു കൂടിയാണ് ചിങ്ങമാസം പിറന്നിരിക്കുന്നത്. ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. കാരണം കാർമേഘങ്ങളൊക്കെ മാറി വളരെ ഏഹ്, വെളിച്ചം വീഴുന്ന ഒരു അന്തരീക്ഷമാണ്. ഇതിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ റവന്യൂ കുടുംബമാണിത്. നമ്മൾ ഉം, വീട്ടിലിരുന്ന് കുടുംബാംഗങ്ങളൊപ്പം നിൽക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ജോലി സ്ഥലത്തും നമ്മുടെ സഹപ്രവർത്തകരോടൊപ്പം വർക്ക് ചെയ്യുന്നത്. അതായത് നമ്മൾ ജീവിതത്തിന്റെ പകുതി വീട്ടിലിരിക്കുന്നു, ഏഹ് ബന്ധുക്കളൊപ്പം ചെലവിടുന്നു. അതേ നിമിഷം തന്നെയാണ് നമ്മൾ നമ്മുടെ സഹപ്രവർത്തകരോടൊപ്പം ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇതും നമ്മുടെ ഒരു കുടുംബം തന്നെയാണ്.
ഇത്രയും മുമ്പ് കുറേ ഓണം നമ്മൾ കഴിച്ചതാണല്ലോ, നമുക്ക് ഇത്രയും പ്രായമല്ലോ എന്നൊക്കെ തോന്നുന്നത്. ശരിക്കും ഓണം ഒരു ഓർമ്മകളുടെയും പിന്നെ അതോടൊപ്പം തന്നെ പ്രതീക്ഷകളുടെയും ഒരു ഉത്സവമാണ്. നമുക്കറിയാം, ഈ പഴയ ഇങ്ങനെ ഒരു സങ്കല്പ രാജ്യമുണ്ടായിരുന്നു. നമ്മൾ സങ്കല്പമാണ് ശരിക്കും. എല്ലാവരും സമൃദ്ധിയോടെ ഐശ്വര്യത്തോടെ ഒന്ന് കഴിഞ്ഞിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു നമ്മൾ വിശ്വസിക്കുന്നു. ഇനി അങ്ങനെ ഒരു കാലം ഉണ്ടാവും നമ്മൾ സങ്കല്പിച്ചിട്ടാണ് ഈ ഓണം ആഘോഷിക്കുന്നത്. ഇപ്പോൾ മഹാബലി എന്നൊരാൾ ജീവിച്ചിരുന്നോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അത് നിങ്ങളാരും വിശ്വസിക്കുന്നുണ്ടാവില്ല. പക്ഷെ അങ്ങനെ അദ്ദേഹം ഒരാൾ അങ്ങനെ ഒരാൾ വരും എന്ന് വിശ്വസിച്ചാണ് നമ്മളിതെല്ലാം എന്തെല്ലാം തയ്യാറെടുപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും നമ്മുടെ ഓണം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലാണ്, നമ്മുടെ ഹൃദയത്തിലാണെന്ന് പറയാറില്ലേ?
News bureau, Fort Kochi.